മികച്ച നൃത്ത സംവിധാനം രണ്ടു പേർക്കായിട്ടാണ്. ഒന്ന് സുമേഷ് സുന്ദർ, രണ്ട് ജിഷ്ണുദാസ് എം വി. ചിത്രം ബൊഗെയിൻ വില്ല. ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മുഖ്യ കഥാപാത്രത്തിന്റെ മനോനിലയെ പ്രതിഫലിപ്പിക്കുന്ന താളാത്മകമായ ചുവടുകളൊരുക്കിയ നൃത്ത സംവിധാന പാടവത്തിന്. മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സയനോര ഫിലിപ്പ്. ചിത്രം Barroz Guardian of Treasures three D. കഥാപാത്രം മുവസ്സി മരിയ. അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും. മുവസ്സി മരിയ എന്ന ദുർമന്ത്രവാദിനിയായ കഥാപാത്രത്തിന്റെ രൂപഭാവങ്ങൾക്കനുസരിച്ച് ശബ്ദം പകർന്ന പ്രകടന മികവിന്. മികച്ച ആർട്ട് ഡബിംഗ് ആർട്ടിസ്റ്റ് ആണ് ഭാസി വൈക്കം അല്ലെങ്കിൽ രാജേഷ് ഒ വി. ചിത്രം Barroz Guardian of Treasures three D. കഥാപാത്രം വൂഡു. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വൂഡു എന്ന ആനിമേഷൻ കഥാപാത്രത്തിന്റെ സ്വഭാവ വ്യാഖ്യാനത്തിനുതകും വിധം ശബ്ദം പകർന്ന മികവിന്. പന്ത്രണ്ട്. മികച്ച വസ്ത്രാലങ്കാരം സമീറ സനീഷ്. ചിത്രം രേഖാചിത്രം രണ്ട് ബോ ബൊഗെയിൻ വില്ല. അമ്പതിനായിരം രൂപയും ശില്പം പ്രശസ്തി പത്രവും. കഥാപാത്രങ്ങളുടെ മനോര മനോവ്യാപാരങ്ങളുടെ ഗതിവിഗതികൾക്കനുസരിച്ചും പോയ കാലങ്ങളെ അന്നത്തെ ഉടുത്തൊരുക്കങ്ങളുടെ വൈവിധ്യങ്ങളാലും നെയ്തെടുത്ത വസ്ത്രാലങ്കാര ചാരുതയ്ക്ക്. പതിമൂന്ന്. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് റോണക്സ് സേവ്യർ. ചിത്രങ്ങൾ ബൊഗെയിൻ വില്ല, ഭ്രമയുഗം. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കഥാപരിസരത്തോട് തികഞ്ഞ നീതി പുലർത്തിക്കൊണ്ട് വിവിധ കഥാപാത്രങ്ങളുടെ ഭാവരൂപ പകർച്ചകളെ സ്വാഭാവികമായി ചമയിച്ചൊരുക്കിയ കലാപാടവത്തിന്.